Indian National Congress party അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും കടുത്ത പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ നേരിടുന്നത്. പാർട്ടി വർക്കിംഗ് കമ്മിറ്റി അംഗവും തിരുവനന്തപുരം എം പിയുമായ ഡോക്ടർ Shashi Tharoor പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണപരമായ നേട്ടങ്ങളെയും നയങ്ങളെയും പരസ്യമായി പ്രകീർത്തിച്ച് രംഗത്ത് വരുന്നത് പാർട്ടിക്കുള്ളിൽ തീവ്രമായ അഭിപ്രായ ഭിന്നതയ്ക്കും ആഭ്യന്തര കലാപത്തിനും വഴിയൊരുക്കിയിരിക്കുകയാണ്. കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളായ Sandeep Dikshit, സുപ്രിയ ശ്രീനേത് എന്നിവരുടെ നേതൃത്വത്തിൽ ഉയരുന്ന രൂക്ഷ വിമർശനം ഈ വിഷയത്തിൽ ഹൈക്കമാൻഡ് സ്വീകരിക്കുന്ന മൗനത്തെയും തരൂരിന്റെ രാഷ്ട്രീയ വിശ്വസ്തതയും ചോദ്യം ചെയ്യുന്നു. രാജ്യം ഭരിക്കുന്ന ബി ജെ പിയുടെയും അതിന്റെ നയങ്ങളെയും ദേശീയതലത്തിൽ ശക്തമായി എതിർക്കുന്ന കോൺഗ്രസ് നേതൃത്വത്തിന് സ്വന്തം പാർട്ടിക്കുള്ളിലെ ഒരു ഉന്നത നേതാവ് തന്നെ ഈ നിലപാട് സ്വീകരിക്കുന്നത് വലിയ രാഷ്ട്രീയ വെല്ലുവിളിയാണ്. തരൂരിന്റെ ഈ പ്രസ്താവനകൾ ഒരു വ്യക്തിപരമായ അഭിപ്രായമായി ഒതുങ്ങുന്നില്ല, മറിച്ച് കോൺഗ്രസിന്റെ പ്രത്യയശാസ്ത്രപരമായ അടിത്തറയ്ക്ക് തന്നെ ഇത് ഭീഷണിയാകുന്നു. ഈ സംഭവം തരൂരിന്റെ രാഷ്ട്രീയ അഭിലാഷങ്ങൾ, പാർട്ടിയുടെ നിലവിലെ നേതൃത്വ പ്രതിസന്ധി, സമീപഭാവിയിലെ തിരഞ്ഞെടുപ്പുകളിൽ ഇതുണ്ടാക്കാൻ സാധ്യതയുള്ള പ്രത്യാഘാതങ്ങൾ എന്നിവയെക്കുറിച്ചും വിശദമായി തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തെ പ്രകീർത്തിച്ചുകൊണ്ട് Shashi Tharoor എക്സിൽ പങ്കുവച്ച കുറിപ്പാണ് ഈ വിവാദത്തിന് ഉടനടി കാരണം. രാംനാഥ് ഗോയങ്ക അനുസ്മരണ ചടങ്ങിൽ മോദി സംസാരിച്ച വികസനത്തിന് വേണ്ടിയുള്ള വ്യഗ്രത, കൊളോണിയലിസത്തിന് ശേഷമുള്ള മാനസിക അവസ്ഥയിൽ നിന്നും മുന്നോട്ട് പോകണമെന്ന വാദം എന്നിവയാണ് തരൂർ എടുത്തു കാണിച്ചത്. തരൂരിനെതിരെ ഏറ്റവും കടുത്ത നിലപാടെടുത്തത് മുൻ ഡൽഹി മുഖ്യമന്ത്രി ഷീല ദീക്ഷിത്തിന്റെ മകനായ സന്ദീപ് ദീക്ഷിത്താണ്. അദ്ദേഹം തരൂരിനെ തുറന്നടിച്ച് ഹിപ്പോക്രാറ്റ് എന്ന് വിശേഷിപ്പിച്ചു. നിങ്ങൾക്ക് കോൺഗ്രസിന്റെ നയങ്ങൾക്കെതിരെ നിൽക്കുന്ന ആരെങ്കിലും രാജ്യത്തിനു വേണ്ടി നല്ലത് ചെയ്യുന്നുവെന്ന തോന്നൽ ഉണ്ടെങ്കിൽ ആ രാഷ്ട്രീയം പിന്തുടരുകയാണ് വേണ്ടത്, അല്ലാതെ എന്തിനാണ് കോൺഗ്രസിൽ തുടരുന്നത്? എം പി ആയതുകൊണ്ട് മാത്രമാണോ എന്ന ദീക്ഷിത്തിന്റെ ചോദ്യം തരൂരിനെതിരെ കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾക്കുള്ള പൊതുവികാരമാണ്. ബി ജെ പി നയങ്ങളെ പ്രശംസിക്കുന്ന ഒരാൾക്ക് കോൺഗ്രസിൽ തുടരാൻ ധാർമ്മികമായ അവകാശമില്ലെന്ന് ദീക്ഷിത് വാദിക്കുന്നു. നേതാവായ സുപ്രിയ ശ്രീനേറ്റ് ഉൾപ്പെടെയുള്ളവർ തരൂരിന്റെ നിലപാടുകളിൽ വൈരുദ്ധ്യത്തെ വിമർശിച്ചു. കോൺഗ്രസ് നേതൃത്വം ശക്തമായ പ്രതിപക്ഷ പ്രതികരണം ഉയർത്തുന്ന വിഷയങ്ങളിൽ പോലും തരൂർ മോദിയെ പ്രകീർത്തിക്കുന്നത് പാർട്ടി നിലപാടുമായി പൊരുത്തപ്പെടുന്നില്ല. ഇത് സാധാരണ പ്രവർത്തകരിൽ ആശയക്കുഴപ്പമുണ്ടാക്കുകയും പാർട്ടിയുടെ മൊത്തത്തിലുള്ള പോരാട്ട വീര്യം ചോർത്തുകയും ചെയ്യും. Shashi Tharoor പ്രധാനമന്ത്രിയെയും ബി ജെ പി സർക്കാരിനെയും പ്രകീർത്തിക്കുന്നത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഒരു തുടർക്കഥയാണ്. ഇത് അദ്ദേഹത്തെ കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്നും നിരന്തരം അകറ്റി നിർത്തിയിട്ടുമുണ്ട്. പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി സർക്കാരിനെതിരെ ശക്തമായ നിലപാടെടുത്ത അതേ സമയത്താണ് തരൂർ മോദിയുടെ നിലപാടുകളെ പ്രകീർത്തിച്ച് രംഗത്തെത്തിയത്. പിന്നീട് ആക്രമണത്തെക്കുറിച്ച് വിശദീകരിക്കാനായി വിദേശ രാജ്യങ്ങളിലേക്ക് പോയ സംഘത്തെ പാർട്ടിയുമായി ആലോചിക്കാതെ തരൂർ നയിച്ചതും വലിയ വിവാദമായി. ഈ വിഷയത്തിൽ രാജ്യത്തിന്റെ ക്ഷേമമാണ് തനിക്ക് പ്രധാനമെന്ന തരൂരിന്റെ നിലപാട് താൻ പാർട്ടി നിലപാടിന് മുകളിലാണെന്ന് സ്ഥാപിക്കാനുള്ള ശ്രമമായി വ്യാഖ്യാനിക്കപ്പെട്ടു. കുടുംബ ആധിപത്യത്തെക്കുറിച്ചൊരു മലയാള പത്രത്തിൽ തരൂർ ലേഖനം എഴുതിയതും കോൺഗ്രസ് നേതൃത്വത്തിന് അദ്ദേഹത്തോടുള്ള അതൃപ്തി വർദ്ധിപ്പിച്ചു.
നെഹ്റു കുടുംബത്തെ കടുത്ത ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് തരൂർ ഹൈക്കമാൻഡിന്റെ കടുത്ത എതിരാളിയായി മാറുകയായിരുന്നു. പലപ്പോഴും അദ്ദേഹം പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നുവെന്ന സൂചനകളും നൽകിയിരുന്നു. ചില കോൺഗ്രസ് നേതാക്കൾ ഉന്നയിക്കുന്ന ആരോപണമാണ് ഓപ്പറേഷൻ സിന്ദൂർ. അതായത് തരൂർ പൂർണ്ണമായും മോദി പക്ഷക്കാരനായി മാറി ബി ജെ പിയിലേക്ക് ചേക്കേറാൻ കളം ഒരുങ്ങുന്നു എന്നതാണ് ഈ ആരോപണത്തിന്റെ സാരം. ദേശീയ മാധ്യമങ്ങൾ ഈ വിലയിരുത്തൽ നടത്താറുണ്ടെങ്കിലും താൻ കോൺഗ്രസിനോട് അതിന്റെ പ്രത്യയശാസ്ത്രത്തോടും വിശ്വസ്തത പുലർത്തുന്നു എന്നാണ് തരൂർ നിരന്തരം പ്രതികരിക്കുന്നത്. എന്നാൽ ഈ വിശ്വസ്തത വാക്കുകളിൽ മാത്രമാണെന്ന വിമർശനമാണ് ദീക്ഷിത്തിനെ പോലുള്ളവർ ഉയർത്തുന്നത്. തരൂരിനെതിരെ നിരവധി പരാതികൾ എ ഐ സി സിയുടെ മുന്നിൽ എത്തിയിട്ടും അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ ഹൈക്കമാൻഡ് ഇതുവരെ തയ്യാറായിട്ടില്ല. ഈ മൗനത്തിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ തന്ത്രങ്ങളുമുണ്ട്. തരൂരിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയാൽ അദ്ദേഹത്തിന് രക്തസാക്ഷി പരിവേഷം ലഭിക്കാനും അതുപയോഗിച്ച് ബി ജെ പിയിലേക്ക് ചേക്കേറാനും സാധ്യതയുണ്ട്. ഇത് കോൺഗ്രസിന് വലിയ ദോഷം ചെയ്യും. ദേശീയ തലത്തിൽ പാർട്ടിക്കുള്ളിലെ ഏറ്റവും പ്രമുഖനായ ബുദ്ധിജീവി മുഖമാണ് തരൂർ. അദ്ദേഹത്തെ പൂർണ്ണമായും ഒഴിവാക്കുന്നത് കോൺഗ്രസിന്റെ നഗരങ്ങളിലെ വോട്ടർമാർക്കിടയിൽ പ്രതിച്ഛായ നഷ്ടമുണ്ടാക്കിയേക്കാം. തരൂരിന്റെ തുടർച്ചയായ വെല്ലുവിളികളെ തള്ളിക്കളഞ്ഞുകൊണ്ട് പാർട്ടിക്ക് ദോഷകരമാകുന്നത് വരെ നടപടി എടുക്കാതിരിക്കുക എന്നതാണ് ഹൈക്കമാൻഡിന്റെ നിലവിലെ തന്ത്രം. കേരളത്തിലെ വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ വൻ വിജയം നേടാൻ കോൺഗ്രസ് പരിശ്രമിക്കുമ്പോൾ തരൂരിന്റെ നിലപാടുകൾ പ്രാദേശിക തലത്തിൽ വലിയ ആശങ്കകൾ ഉണ്ടാക്കുന്നു. തലസ്ഥാനമായ തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ ഭരണം പിടിച്ചെടുക്കാൻ കോൺഗ്രസ് തീവ്രശ്രമം നടത്തുന്നുണ്ട്. എന്നാൽ സ്ഥലം എം പിയായ തരൂർ മോദിയുടെ നേതൃത്വത്തെ അംഗീകരിക്കുന്നുവെന്ന പ്രചാരണം ബി ജെ പിക്ക് രാഷ്ട്രീയമായി ഉപയോഗിക്കാനുള്ള ഏറ്റവും വലിയ ആയുധമാണ്. ഇത്തരത്തിൽ ബി ജെ പിക്ക് രാഷ്ട്രീയമായി ഉപയോഗിക്കാനുള്ള അവസരങ്ങൾ തുടർച്ചയായി ഉണ്ടാക്കുന്ന തരൂരിനെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ എങ്ങനെ സഹകരിപ്പിക്കുമെന്ന ആശങ്കയിലാണ് തിരുവനന്തപുരത്തെ കോൺഗ്രസ് നേതൃത്വം. കേരളത്തിൽ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനായി രൂപീകരിച്ച ഉന്നത അധികാര സമിതിയിൽ തരൂരിനെ ഉൾപ്പെടുത്തിയത് അദ്ദേഹത്തെ പാർട്ടിയിൽ നിലനിർത്താനുള്ള ഹൈക്കമാൻഡിന്റെ ശ്രമമായി കാണാമെങ്കിലും അത് അദ്ദേഹത്തിന് കൂടുതൽ സ്വാധീനം നൽകുന്നു. തന്നെ ആവശ്യമുള്ളവർക്ക് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വിളിക്കാമെന്ന തരൂരിന്റെ പ്രസ്താവന താൻ അപ്രസക്തനല്ലെന്ന് സ്ഥാപിക്കാനുള്ള ശ്രമമായിരുന്നു. ഈ വിവാദത്തിന്റെ കാതൽ ഒരു പ്രത്യയശാസ്ത്രപരമായ സംഘർഷമാണ്. ഭരണപരമായ കാര്യക്ഷമതയും രാജ്യത്തിന്റെ ക്ഷേമത്തെയും പ്രശംസിക്കുന്നതിൽ പാർട്ടി രാഷ്ട്രീയം അതിർവരമ്പുകൾ സൃഷ്ടിക്കേണ്ടതില്ലെന്ന് തരൂർ വിശ്വസിക്കുന്നു. അദ്ദേഹം സ്വയം ഒരു മിതവാദിയായ ദേശീയവാദി എന്ന പ്രതിച്ഛായ നിലനിർത്താൻ ശ്രമിക്കുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി സർക്കാർ പിന്തുടരുന്നത് ജനാധിപത്യത്തിനും മതനിരപേക്ഷതയ്ക്കും എതിരായ നയങ്ങളാണ്. അതുകൊണ്ട് അവരുടെ നയങ്ങളോ പ്രധാനമന്ത്രിയുടെ പ്രസംഗമോ പ്രശംസ അർഹിക്കുന്നില്ല. ഇത്തരം പ്രശംസകൾ പാർട്ടിയുടെ പ്രത്യയശാസ്ത്രപരമായ പോരാട്ടത്തെ ദുർബലപ്പെടുത്തുകയും പാർട്ടിയുടെ ലക്ഷ്യങ്ങളെ ഒറ്റിക്കൊടുക്കുന്നതിന് തുല്യമാവുകയും ചെയ്യുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തിയ ശശി തരൂരിനെതിരെ Sandeep Dikshit ഉൾപ്പെടെയുള്ള നേതാക്കൾ ഉയർത്തിയ വിമർശനം കോൺഗ്രസ് പാർട്ടിക്കകത്ത് നിലനിൽക്കുന്ന ആഴത്തിലുള്ള പ്രത്യയശാസ്ത്രപരമായ പ്രതിസന്ധിയാണ് തുറന്നുകാട്ടുന്നത്. ഹിപ്പോക്രാറ്റ് എന്ന വിശേഷണം കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ താൻ തുടരണോ വേണ്ടയോ എന്ന ചോദ്യം തരൂരിന്റെ മുന്നിൽ തുറന്നിടുന്നു. ഹൈക്കമാൻഡിന്റെ മൗനം ഈ വിഷയത്തിൽ കൂടുതൽ ദുരൂഹത സൃഷ്ടിക്കുന്നുമുണ്ട്.
സമീപഭാവിയിലെ തിരഞ്ഞെടുപ്പുകൾ അടുക്കുമ്പോൾ തരൂരിന്റെ നിലപാടുകൾ ബി ജെ പിക്ക് രാഷ്ട്രീയമായി ഉപയോഗിക്കാനുള്ള അവസരങ്ങൾ തുടർച്ചയായി നൽകുന്നത് കോൺഗ്രസിനും വലിയ തിരിച്ചടിയാണ്. കോൺഗ്രസ് എന്ന നിലയിൽ പാർട്ടി നിലനിൽക്കണമെങ്കിൽ അതിന്റെ പ്രത്യയശാസ്ത്രപരമായ അടിത്തറയിൽ വിശ്വസ്തത പുലർത്തുന്ന നേതാക്കളെയാണോ അതോ വ്യക്തിപരമായി സ്വാധീനമുള്ള നേതാക്കളെയാണോ പിന്തുണയ്ക്കേണ്ടതെന്ന നിർണായകമായ ചോദ്യത്തിനും ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. ഈ ചോദ്യത്തിന്റെ ഉത്തരം വരും വർഷങ്ങളിൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയ ഭാവി നിർണ്ണയിക്കും.